ഹലോ കൂട്ടുകാരെ, ഒരു സിമ്പിൾ ബീഫ്കറി റെസിപ്പിയാണ്. അതിനായി അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി കഴുകിയതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി വറുത്തെടുത്തതിന് ശേഷം പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വഴറ്റുക. ശേഷം നാല് സവാള കട്ട് ചെയ്തത് ഉപ്പ് ചേർത്ത് വഴറ്റി. ശേഷം എട്ട് ചെറിയുള്ളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളകും വേപ്പിലയും ചേർത്ത് വഴറ്റുക. വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് ഗരം മസാലയും ചേർത്ത് എട്ട് വിസിലിൽ വേവിച്ചെടുത്ത ബീഫും ചേർത്തിളക്കി പതിനഞ്ച് മിനിറ്റ് തിളക്കാൻ വെക്കുക. ശേഷം മല്ലിയില തൂകി ഫ്ലെയിം ഓഫ് ചെയ്യുക. കറി റെഡി.